ആ, എന്തായിണ മറിയ, സുഖന്നല്ലേ? ഇന്നണ ഇത് ഞാനില്ല, നിനക്ക് വിത്തർ സക്കാത്തില്ല, അതിന്റെ അരിയും കൊണ്ട് വന്നത്. എന്നാ അല്ലണ, എന്തല്ല ഈ കൊല്ലത്തെ നോമ്പ് എന്ത് ചൂട്, ഇങ്ങനത്തെ ഒരു മരണ ചൂടൊരിക്കൽ ഒന്ന് കിട്ടീനെ നമ്മക്ക്. അല്ലാ, ഞാൻ ക്ഷീണിച്ചിട്ട് നോക്ക്, അങ്ങനെല്ലാം ഇത് ഇത്ര നോമ്പ് കഴിഞ്ഞ് തീരാനായി അല്ല, ഇത്ര ആയില്ല. അള്ള എത്തിച്ചെന്നെ, ഇത്ര നമ്മളെ എത്തിച്ച ഭയങ്കര ശുക്ർ തന്നെ. അപ്പൊ അള്ളാനോട് ലാവും പോലും ദുആർക്കണോ. അപ്പൊ ഈ ചൂടിന് നമ്മനെ നോമ്പോക്കി ഇത് ബാക്കിയായ ഭാഗ്യമല്ലേ. ഒക്കൂണ ഇപ്രാവശ്യം അത് ഒരു ചെറിയ പ്ലസ് വണ്ണിൽ പഠിക്കുന്ന, എന്തോ പ്ലസ് ടു പ്ലസ് വണ്ണിൽ എന്തോ പഠിക്കുന്ന പെണ്ണല്ലേ മരിച്ചത്. നിനക്കറിഞ്ഞിട്ട പേപ്പറിലെല്ലാം ഉണ്ടായി. ഏടെ അതിന്റെ സ്ഥലം നോക്കണം, അനക്ക് നേരെ സ്ഥലം അറിയാലോ. നമ്മ ഇങ്ങനെ ഇത്ര പ്രായമായിട്ട് ഇത്ര എന്ത് ജീവിച്ചല്ലോ. ഇപ്രാവശ്യം നേരെ നോക്കിയപ്പോ ഞാൻ വിചാരിച്ചിട്ട് അനക്ക് ഇത്ര കൊല്ലം ഈ പ്രാവശ്യം ഇങ്ങനെ നോമ്പ് ഒക്കൂണ ഇപ്രാവശ്യം അത് ഒരു ചെറിയ പ്ലസ് വണ്ണിൽ പഠിക്കുന്ന, എന്തോ പ്ലസ് ടു പ്ലസ് വണ്ണിൽ എന്തോ പഠിക്കുന്ന പെണ്ണല്ലേ മരിച്ചത്. നിനക്കറിഞ്ഞിട്ട പേപ്പറിലെല്ലാം ഉണ്ടായി. ഏടെ അതിന്റെ സ്ഥലം നോക്കണം, അനക്ക് നേരെ സ്ഥലം അറിയാലോ. നമ്മ ഇങ്ങനെ ഇത്ര പ്രായമായിട്ട് ഇത്ര എന്ത് ജീവിച്ചല്ലോ. ഇപ്രാവശ്യം നേരെ നോക്കിയപ്പോ ഞാൻ വിചാരിച്ചിട്ട് അനക്ക് ഇത്ര കൊല്ലം ഈ പ്രാവശ്യം ഇങ്ങനെ നോമ്പ് നോക്കാൻ കഴിയുമെന്ന്. അള്ള തന്ന ആരോഗ്യം ഒക്കൂണ നമ്മക്കിത്. ഞാൻ വിചാരിച്ചത് ഇത്ര ഈ നോമ്പിന് ഇങ്ങനെ ഇത്ര ബാക്കിയാവും. അങ്ങനത്തെ എന്ത് ചൂടിന നിക്കാൻ കഴിയുന്ന മാത്രം ഞാൻ അള്ള തന്നെ നമ്മളെ രണ്ടാളെ ഉപ്പ എല്ലാരെയും ഇത്ര എത്തിച്ചില്ലേ, അതന്നെ ഭാഗ്യമല്ലേ. നമ്മ അള്ളാഹ്ക്ക് ശുക്ർ ചെയ്യണം, വേറെ എന്തിനാ പറയാന്. ഈ ചൂട്, ഇത്ര കഠിനമായ ചൂട് നമ്മ ഇത്ര നോമ്പോക്കില്ല. അള്ള നമുക്ക് നല്ല ഇത് തരൂപ്പാ. അള്ളാഹ്ക്ക് നമ്മളെ ഒരിക്കലും ബുദ്ധിമുട്ടാവില്ല. നമ്മളെല്ലാം സഹിച്ചിട്ടല്ല നോമ്പ് നോക്കിയത്. ആ ചെല്ലും പോലെ എനിക്കത് കേൾക്കാം. നിന്റെ രണ്ട് പിള്ളേർക്ക് ഡ്രസ്സ് എടുത്താ? എടുത്തിനല്ലോ. അതന്നെ ഞാൻ എന്റെ എല്ലാം ബി എടുത്തിന്. ഇപ്പൊ നോമ്പ് 10 15 ആകുമ്പോ തന്നെ എടുത്തിന്. ലാസ്റ്റ് ടൈം ആകുമ്പോ ഭയങ്കര ഇതല്ലേ, ഡ്രസ്സൊന്നും കിട്ടുന്നില്ലല്ലോ അതിനോണ്ട്. ആ, വേറെ ഒന്ന് ചെല്ലാണ്ട് നിന്റെ മോനെ കുറച്ച് നോമ്പ് തുറന്നിട്ട് ഇതില്ല ഒന്ന് എന്റെ പൊരക്കാക്കണോ അവ മോനെ. എന്തറിയാ, എനിക്ക് നാളത്തെ ബിരിയാണിന്റെ ഒന്ന് കോഴി മേങ്ങാനും കുറച്ച് ഈ സാധനം തക്കാളി എല്ലാം ഉണ്ട്. എന്റെ ചെക്കനോട് ചെല്ലാൻ കേൾക്കുന്നില്ലപ്പാ. നിന്റെ മോനെ തന്നെയല്ല, അവനോടൊന്ന് ചെല്ലണോ അവ മറന്നണ്ടാ. ആയിണ ഞാൻ മഗ്‌രിബ് നിസ്കരിച്ചിട്ട് നീ ചെല്ലിയ പോലെ ആക്കാം മോനെ. അവ മഗ്‌രിബ് നിസ്കരിച്ചിട്ട് ആക്കാം. ആ, ഇപ്പൊ നോമ്പ് തുറക്കാനായില്ലേണ, ഇനി ഞങ്ങക്ക് സർവത്തും ഇതെല്ലാം ആക്കാനുണ്ട്. ഞാൻ പോട്ടാ. അസ്സലാമു അലൈക്കും.